ഒരു മകന ഒരു ചെറിയ മകനെ പതിനഞ്ചു വയസ്സുള്ള ഒരു കുട്ടിയെ തന്റെ സഹപാഠികൾ തല്ലിക്കൊന്നു അടിച്ചങ്ങോട്ട് കൊന്നു അന്ന് ആലോചിക്കെ നമ്മളും ചെറുപ്പത്തിലൊക്കെ തല്ലുകൂടിയിട്ടുണ്ട് നമ്മളും ചെറുപ്പത്തിലൊക്കെ അടിയും പിടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷേ ഒരാളെ കൊല്ലണമെന്ന് നമ്മുടെ കൽവിൽ ചിന്തയുണ്ടായിട്ടില്ല റബ്ബൈ സൂറത്തിന്റെ വറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന മുഴുവൻ കടങ്ങളെയും നീ വെട്ടിത്തരേയല്ല ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീ തീർത്തു തരണേ അല്ല ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിത്തരണേയല്ല എന്റെ പ്രിയപ്പെട്ട മിനിങ്ങൾ ഉമ്മമാരെ സഹോദരിമാർ നിങ്ങൾ തോന്നിക്കൊള്ളി ഇൻഷാല്ല നമ്മുടെ ജീവിതത്തിൽ വലിയ ന്യായത്തുകൾ അനുഗ്രഹങ്ങൾ കിട്ടാൻ കാരണമായി തീരും നരകത്തെ മുഖാമിൽ അവൻ കാണുകയെ ചെയ്യൂല ആ വ്യക്തി നരകത്തെ കാണുക പോലും ചെയ്യുകയില്ല എന്ന് ഉത്തരവിത കണ്ണുകൊണ്ട് കാണേണ്ട അവസ്ഥ പോലും വരൂല്ല അള്ളാഹു കണ്ണുകൊണ്ട് കാണിക്കുക പോലും ചെയ്യാതിരിക്കുവാനായിട്ട് നമ്മളെ നമുക്ക് ആർക്കും നരകം കാണണ്ട നമുക്ക് സ്വർഗം കണ്ടാൽ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചാലും അല്ലാഹു എത്തിച്ചേരുമാറായിട്ടെ അസലാം വാലയ്ക്കും വറഹമത്തല്ലാഹി വറക്കാത്തു എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ സഹോദരിമാർ സഹോദരങ്ങൾ അള്ളാഹു എല്ലാവർക്കും ഹൈർ ചെയ്യട്ടെ എല്ലാവർക്കും വറക്കത്ത് ചെയ്യട്ടെ ഈ വിശുദ്ധമായ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ പരിശുദ്ധമായ ശുദ്ധമായ ഖുർആാനിന്റെ മാസമാണല്ലോ അപ്പൊ ഖുർആനിലെ ഒരു അത്ഭുത സൂഹത്ത് ഞാൻ പറഞ്ഞുതരാം ഈ സൂഹത്ത് ആരെങ്കിലും പാരായണം ചെയ്താൽ ദിവസം ഒരൊറ്റ തവണ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ജീവിതകാലം മുഴുവൻ അള്ളാഹുവിൻ്റെ ഞാമത്തുകൾ കിട്ടാൻ അത് കാരണമായി തീരും ഇത് ഞാൻ വെറുതെ പറയല്ല പരിശുദ്ധമായ ഖുർആൻ നോക്കിയാൽ കാണാം ഖുർആാനിൽ ഒരുപാട് സുഹൃത്തുകൾ അത് നൂറ്റി പതിനാലോളം വരും സുഹൃത്തുകൾ ഉണ്ടല്ലോ ഈ നൂറ്റി പതിനാല് ഒറ്റ തവണയായിട്ട് ഇറങ്ങിയ സുഹൃത്തുകൾ വളരെ കുറച്ചേ ഉള്ളൂ ഉള്ളു ഒറ്റത്തവണ ഇറങ്ങിയ സുഹൃത്തുൽ ഫാത്തി തവണയായിട്ട് ഇറങ്ങിയ സുഹൃത്താണ് അതുപോലെ തന്നെ എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോട് കൂടിയിട്ട് അവതരിച്ച ഒരു സൂഹത്തുണ്ട് എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോട് കൂടിയിട്ട് അവതരിച്ച സുഹൃത്ത് സാധാരണ ആയത്തുകളും ഖുർആാന്റെ സുഹൃത്തുകളൊക്കെ ഇറങ്ങുമ്പോൾ ജിബരി അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ഓദി കൊടുത്തു പോകലാണ് പക്ഷേ ഈ സൂറത്ത് അവതരിച്ച സമയത്ത് എഴുപതിനായിരം മലക്കുകൾ അകമ്പടിയോട് കൂടിയിട്ട് അത്ര ഗൗരവമുള്ള ഒരു വിഷയം അത്ര ഗൗരവമുള്ള പവർഫുള്ളായ ഒരു സൂറത്തായി അവതരിച്ച ഒരു സൂറത്ത് പ്രശുദ്ധ ഉണ്ട് ഞാൻ ഓദിത്തരാൻ തുടക്കത്തിൽ കുറച്ച് ഇൻഷാല്ല بسم الله الرحمن الرحيم. الحمد لله الذي خلق السماوات والارض وجعل الظلمات والنور ثم الذين كفروا بربهم يعدلون هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون وهو الله في السماوات وفي الارض يعلم سركم وجهركم يعلم سركم وجهركم ويعلم ما تكسبون وما تاتيهم من ايه من ايات ربهم الا كانوا عنها معرضين മുഴുവൻ ഓതണം മുഴുവഴുവൻ ആഗ്രഹമുണ്ട് പക്ഷേ ഇത് ഈ വീഡിയോ ഇങ്ങനെ നീണ്ടുപോകാൻ കരുതിട്ട് ചുരുങ്ങിയ രൂപത്തിൽ ഈ സൂഹത്തെ സുഹൃത്ത് മനസ്സിലായോ ഏതാണ് റഷീദ് ഖുർആാനിലെ ആറാമത്തെ സുഹൃത്ത് റഷീദ് ഖുർആാനിലെ ആറാമത്തെ സുഹൃത്ത് സുഹൃത്തുൽ സൂറത്തുൽ സൂറത്തുൽ അർത്ഥം എന്താ അവിന്റെ അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിക്കാൻ ഈ സൂറത്ത് പാരായണം ചെയ്താൽ മതി ഈ സൂഹത്തിന്റെ ശ്രേഷ്ഠത കുറച്ചൊന്നും ഞാൻ പറയാം അള്ളാഹു താലെ മനസ്സിലാക്കാൻ പഠിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനായ പ്രവാചകർ അലി വസ്ലമ്മ തങ്ങൾ പറയാൻ അവിടുന്ന് പഠിപ്പിച്ചാണ് ജാഫർ ബിന് മുഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം നസലത്ത് സൂറത്തുല്ലം ജുല വാഹിദ പരിശുദ്ധമായ സൂറത്തുല്ല ആം ഒറ്റത്തവണയായിട്ട് അവതരിച്ച സൂറത്താണ് ഒരൊറ്റ തവണയായിട്ട് അതായത് മുഴുവനായിട്ട് ഒരു രവ എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോട് കൂടിയിട്ട് വരുന്ന സൂഹത്തല്ലേ അള്ളാഹു സ്വാദ അത്ര ഗൗരവത്തിൽ എന്ത് ചെയ്ത ഈ സൂഹത്ത് മുഴുവൻ അതായത് ഒറ്റത്തവണയായിട്ട് ഈ ഒരു സൂഹത്ത് അവതരിക്കണമെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ അത്ര പവർഫുൾ ആയതുകൊണ്ടാണ് അല്ലെ അത്ര ആണ് അപ്പൊ അത്ര പവറിൽ എന്ത് ചെയ്യുക മഹാനായ ജിബി അലൈഹി സലത്തു വസ്സലാമെന്ന് ഓത്തിക്കൊടുക്കുകയാണ് അത് അത് വെറുതെ പറയാലോ മുത്തൻ തങ്ങൾ പറയണത് അതിനെ കൂടെ വഹിച്ചു അതായത് ഇതിനെ താങ്ങിക്കൊണ്ടുവന്നത് വഹിച്ചു കൊണ്ടുവന്നത് ഇതിനകമ്പടി കൊടുത്തത് എഴുപതിനായിരം മലക്കുകളായിരുന്നു ഹബീബായ റസൂലി വസ്ലം മുഹമ്മദീൻ വസ്ലമ്മ തങ്ങളുടെ അടുക്കലേക്ക് ആവേശത്തോടു കൂടി തഹരീൽ ചൊല്ലി തഹ്ലീൽ ചൊല്ലി തക്ബീർ ചൊല്ലി മഹാന്മാരായ സ്വഹാബത്ത് ഇങ്ങനെ ആനയിച്ചുകൊണ്ട് നമ്മൾ പുതിയപ്പോളെ കൊണ്ടുവരുല്ലേ അല്ലേ പുതിയാപ്പിളെ കൊണ്ടുവരി ഇപ്പോഴത്തെ പുതിയപ്പിളെ കൊണ്ടുവരുന്ന രൂപാലോട്ടോ മുൻകാലങ്ങളിലൊക്കെ ഇപ്പോഴും പലയിടത്തും എന്ത് ചെയ്യാ വളരെ അഥവോട് കൂടിയിട്ട് തോലിബാദുറു അലൈനീയാ തിരുവദാ വജബാ കുറു അലൈന മദി ലഹി داع ايها المبعوث فينا جئت بالامر المطار جئت شرفت المدينه مرحبا يا خير داع <applause> ആ മുത്തൻ ബിസുസിനെ ഞങ്ങൾ മദീനയിലേക്ക് ആനയിച്ച ആ തൊലാൽ ബദർ ചൊല്ലിട്ട് പുതിയപ്പളെ കൊണ്ടുവരുന്ന എത്രയോ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ എത്രയോ സദസ്സുകൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ പുതിയാപ്പളെ ആനയിച്ച് കൊണ്ടുവരുന്നത് പോലെ ഈ ഒരു സൂറത്തിനെ മലക്കുകളുടെ അകമ്പടിയോട് മലക്കുകളിങ്ങനെ തഹ്ലീലും തക്ബീറും തഖ്ദീസും ഒക്കെ ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ വരികയാണ് കാരണം പറയുന്നത് എന്താ ഇസ്മഅ അള്ളാഹുവിന്റെ നാമം ഈ ഫിഹ ഈ സൂറത്തിൽ ഫി എന്ന ആ ഒരു നാമം ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എഴുപത് സമയത്ത് അള്ളാഹ് എന്ന നാമം ഉപയോഗിച്ചിട്ടുണ്ട് അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകമായ നാമം എഴുപതോളം വരുന്ന സ്ഥലത്ത് ഈ ഒരു സൂറത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അത്ര പവർഫുൾ ആയിട്ടാണ് എന്ത് ചെയ്തത് അള്ളാഹു സുബാൻ താല ഈ ഒരു സൂറത്തിന് അവതരിപ്പിച്ചത് ഇനി ഇത് കൂട്ടത്തിൽ ലഭ്യതകൾ പറയാണ് വലവ് അരിമുമാഫിഹ ഈ സൂറത്തിൽ അടങ്ങിയിരിക്കുന്ന ഞാമത്തുകളെ അനുഗ്രഹങ്ങളെ പറ്റിയിട്ട് ജനങ്ങളെ അറിയുകയാണെങ്കിൽ ഈ സൂറത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രതിഫലങ്ങളെ സംബന്ധിച്ച് ഞാനും നിങ്ങളും മനസ്സിലാക്കുകയാണെങ്കിൽ മാത്രക്കൂഹ ജീവിതത്തിൽ ഒരിക്കലും ഈ സൂഹത്തിനെ അവർ ഒഴിവാക്കൂല എന്ന് മുഹമ്മദ് റസൂല്ല എന്റെ ജീവിതത്തിൽ ഞാൻ മാറ്റി വെക്കൂല അങ്ങനത്തെ ഒരു സൂറത്താണ് ഈ സൂറത്ത് എന്ന് നബി തങ്ങൾ പറയാം നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ സങ്കടങ്ങൾ മാറാൻ നമുക്ക് ജീവിതത്തിൽ ഒരു സ്വസ്ഥത ലഭിക്കാൻ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് ദുാരക്കാൻ ഏൽപ്പിച്ച എൻ്റെ കമന്റ് ബോക്സ് നിങ്ങൾ നോക്കിയാൽ കാണാം എത്ര ആളുകളാണ് കടബാധ്യത വർഷം ഒരുപാട് കടമുണ്ട് ഒരുപാട് കടമുണ്ട് എന്ന് പറഞ്ഞിട്ട് ദ്വാരക്കൻ ലക്ഷക്കണക്കിന് രൂപ ഒരു സഹോദരൻ കോടിക്കണക്കിന് രൂപ കടം പറഞ്ഞിട്ട് അള്ളാഹു എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള മാർഗം കൊടുക്കണേ കൊടുക്കണമല്ല എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള മാർഗം കൊടുക്കണേ അല്ല ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ് ദയാരക്കണമെന്ന് ആഗ്രഹമാണ് പക്ഷേ നമ്മുടെ സമയം കുറഞ്ഞായതുകൊണ്ട് പേരെടുത്ത് പറഞ്ഞു പക്ഷേ എൻ്റെ മനസ്സിലാണ് ഞാൻ എല്ലാവരുടെയും കമൻ്റ് വായിക്കാറുണ്ട് അള്ളാഹു സുബഹാന എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ഘടങ്ങൾ വീട്ടിത്തരട്ടെ അള്ളാഹു വീട്ടിത്തരട്ടെ നമ്മുടെ കൽവിൽ ഒരു ആഗ്രഹമാണ് ഒരു ആവലാതിയാണ് ഞങ്ങളുടെ കടം വെച്ചുകൊണ്ട് കൊണ്ട് മരണപ്പെടേണ്ടി വന്നാൽ വലിയ പ്രയാസമാണല്ലോ അപ്പം അതില്ലാതിരിക്കാൻ അള്ളാഹു സുബാനഹു താല സൂഹത്തിന്റെ വറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന മുഴുവൻ കടങ്ങളെയും നീ വീട്ടിത്തരണേയല്ല ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീ തീർത്തു തരണേ തരണേല്ല ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിത്തരണേ അല്ല എന്റെ പ്രിയപ്പെട്ട ഉമ്മിനികൾ ഉമ്മമാരെ സഹോദരിമാർ നിങ്ങൾ തോന്നിക്കോളി നമ്മുടെ ജീവിതത്തിൽ വലിയ ന്യമത്തുകൾ അനുഗ്രഹങ്ങൾ കിട്ടാൻ കാരണമായി തീരും നബി തങ്ങൾ തന്നെ നാൾ നിൽക്കുമ്പോഴും നമുക്ക് രക്ഷയാണ് ആരെങ്കിലും ഒരാൾ എല്ലാ രാത്രിയിലും സൂഹത്തിൽ ഓതാൻ അവസരം കിട്ടിയാൽ അവർക്ക് സകല പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു കാവൽ കൊടുക്കുന്നതാണ് അതുപോലെ നരകത്തെ മുഖാമിൽ അവൻ കാണുകയെ ചെയ്യൂല ആ വ്യക്തി നരകത്തെ കാണുക പോലും ചെയ്യുകയില്ല എന്ന് ഉത്തരവിധങ്ങൾ പറയാം കണ്ണുകൊണ്ട് കാണേണ്ട അവസ്ഥ പോലും വരൂല്ല അള്ളാഹു കണ്ണുകൊണ്ട് കാണിക്കുക പോലും ചെയ്യാതിരിക്കുവാനായിട്ട് നമ്മളെ നമുക്ക് ആർക്കും നരകം കാണണ്ട നമുക്ക് സ്വർഗം കണ്ടാൽ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചാലും എന്ന അള്ളാഹു എത്തിച്ചേരും മാറട്ടെ രബിതങ്ങൾ തന്നെ പഠിപ്പിച്ചേരാണ് ആരെങ്കിലും ഒരാൾ സൂഹത്തിൽ അനാമ് പതിവാക്കിയാൽ ദുനിയാവും ആഹ്റവും രക്ഷപ്പെടും ആഹ്രം രക്ഷപ്പെടുന്ന ഒരു ഹദീസാണ് ഞാനും പറഞ്ഞത് ഇനി ആരെങ്കിലും ഒരാൾ അവരുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം പൂർത്തീകരിക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ മഹാനായ കാബുൽ അഹ്ബാർ അലി അള്ളാഹുവിന് പഠിപ്പിച്ചതെന്ന ഒരു ഒരു ഉദ്ധരണി കാണാൻ കഴിയുന്നുണ്ട് ആരെങ്കിലും ഒരാൾ സൂറത്തുൽ അനാമ് പാരായണം ചെയ്തതിനു ശേഷം അവൻ ദ്വാരെന്ന് അള്ളാഹുവിനോട് ചോദിച്ചു അവൻ്റെ ആവശ്യങ്ങൾ അവൻ്റെ പ്രയാസങ്ങൾ അവൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിക്കിട്ടാൻ അള്ളാഹുവിനോട് അവയാൾ ദ്വായർ എന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ദ്വായർ എന്ന് കഴിഞ്ഞാൽ അള്ളാഹു സുഹാനഹുഅ ആ വ്യക്തി എന്താണോ ചോദിച്ചത് ആ ആഗ്രഹത്തെ പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നിറവേറിക്കാൻ ഈ ഒരു സൂറത്ത് പതിവാക്കാൻ ഇത് ഷിഫ ഇനുള്ളൊരു മരുന്നാണ് ഈ സൂറത്ത് നമ്മുടെ രോഗശമനത്തിനുള്ളൊരു മരുന്നാണ് ഈ സൂറത്ത് നമ്മുടെ കടബാധ്യത തീരാനുള്ളൊരു മാർഗമാണ് അപ്പൊ ഇങ്ങനെ അവസ്ഥ അതെ കടബാധിത ഞാമത്തുകൾ ലഭിക്കാൻ ഇത് കാരണമായി തീരും ഞാമത്ത് കിട്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടാൻ ഞാമത്തല്ലേ ശരീരത്തിന് ആരോഗ്യം ആരോഗ്യം കിട്ടാൻ കാരണമായി തീരും ന്യാമത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്പാദ്യം ഉണ്ടാകുക എന്നാ കടം തീരാൻ ഇത് തീരും നല്ല ജോലി കിട്ടുക എന്നുള്ളതാണ് ആ ഞാമത്ത് കിട്ടാൻ കാരണമായി തീരും നല്ല വീട് കിട്ടുക എന്നുള്ളതാണ് ആ ഞാമത്ത് കിട്ടാൻ കാരണമായി തീരും ഹൈറായ മക്കളെ കിട്ടുക എന്നുള്ള കാരണമാണ് അല്ലോഹോ സുഹാനോഹ തലമുറ മക്കളെ സ്വാല്ഹ്യങ്ങളും സ്വാല്ഹാത്തുകളിൽ ചെറുത്തു വരുവാത്ത എത്ര എത്ര വാർത്തകളാണല്ലേ കഴിഞ്ഞ ദിവസം കൂടി ഒരു മകനെ ഒരു ചെറിയ മകനെ പതിനഞ്ചു വയസ്സുള്ള ഒരു കുട്ടിയെ തന്റെ സഹപാഠികൾ തല്ലിക്കൊന്നു അടിച്ചങ്ങോട്ട് കൊന്നു ഒന്ന് ആലോചിക്കെ നമ്മളും ചെറുപ്പത്തിലൊക്കെ തല്ലുകൂടിയിട്ടുണ്ട് നമ്മളും ചെറുപ്പത്തിലൊക്കെ അടിയും പിടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷേ ഒരാളെ കൊല്ലണമെന്ന് നമ്മുടെ കൽപ്പി ചിന്ത ഉണ്ടായിട്ടില്ല അല്ലേ അയാള് നമ്മളിന്ന് വിട്ടുപോകണമെന്ന് അയാൾക്ക് ഒരു പനി വന്ന് ബാധിച്ചു കടന്നാൽ നമ്മുടെ കൂടെ കളിക്കാൻ ആളില്ലാന്ന് വരുമ്പോ എന്ത് ചെയ്യും നമ്മൾ സങ്കടപ്പെടാറുണ്ട് നമ്മുടെ കൂട്ടുകാരൻ അല്ലെ കൂട്ടുകാരി സുഖമില്ലാതെ നമുക്ക് സങ്കടം വരാറുണ്ട് കാരണം എന്തേ നമ്മുടെ കൂടെ ഉല്ലസിക്കാൻ ആളില്ല എന്നാൽ ഇന്ന് കൂടെ പഠിക്കുന്നവനെ തല്ലിക്കൊല്ലാൻ മടിയില്ലാത്തവരായിട്ട് മക്കൾ മാറും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ അപ്പോ ഈയൊരു അവസരത്തെ നമ്മൾ ദ്വാരക്കണം റബ്ബിനോട് ഈ മാസം ഒക്കെ നമുക്ക് അകമഴിഞ്ഞ ദ്വാരക്കണം നമ്മുടെ മക്കളൊക്കെ സ്വാധീനങ്ങളാകാൻ അപ്പൊ നല്ല മക്കളൊക്കെ കിട്ടണോ ഈ സൂഹൃത്ത് മതി കാരണം അത് അവര് ന്യാമത്താണ് അവര് ന്യാമത്താണ് ദുനിയവർ ന്യാമത്താണ് നാളെ നമ്മൾ മരിച്ചു കബറി കിടക്കുമ്പോൾ അവിടെയും അനുഗ്രഹമാണ് അപ്പൊ ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ മുഴുവൻ റബ്ബിനോട് ചോദിക്കാൻ ഈ ഒരു സൂഹത്ത് മതി ഇൻഷാള്ള ഓലേ ഇഷ അള്ളാഹു തൗഫീഖ് നൽകണം നമുക്ക് എപ്പോഴും ചോദിക്കണം റബ്ബനാ കബൽ മിന്ന അള്ളാഹു ഞങ്ങൾ കബൂരാക്കണ അല്ല അതുപോലെ അല്ലാഹും ജാലി തൗഫീഖ് റഫീഖാന ഞങ്ങൾക്ക് നീ നല്ല തൗഫീഖ് നൽകണേ അല്ല നല്ല കാര്യങ്ങൾക്ക് തൗഫീഖ് കിട്ടാ സൂറത്തുൽ ഇപ്പം സൂഹത്ത് നമ്മുടെ ഞമ്മത്തുകളുടെ കലവറ തുറക്കുന്ന ഒരു സൂറത്താണ് ഈ മഹാന്മാർ വിശദീകരിക്കേണ്ടത് ലിഖാ ഇൽ ഹവായിജ് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുണ്ട് അതുപോലെ തന്നെ നൈഇൽ റഹമത്ത് ഇല്ലാഹി വഷിഫാ ഇൽ അമ്രാദ് നമ്മുടെ ജീവിതത്തിലേക്ക് റഹ്മത്ത് കടന്നു വരാനും അതുപോലെ തന്നെ രോഗങ്ങൾക്കുള്ള ഷിഫായായിട്ടും രോഗങ്ങൾക്കുള്ള ശമനമായിട്ടും ഈ ഒരു സൂറത്തിന് ഉപകരിക്കാം അതുപോലെ ഷിഫിൽ ഔജായ് വേദനപ്പെടുത്തുന്ന എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടെങ്കിൽ വേദനയുള്ള രോഗങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു സൂറത്ത് നമ്മൾ പതിവാക്കുക അതോടൊപ്പം തന്നെ ഈ സൂറത്തിലെ രണ്ടായത്തുകൾ രണ്ടായത്തുകൾ ആ സുഹൃത്തു പതിനേഴ് പതിനെട്ടായി സുഹൃത്തുലെ പതിനേഴ് പതിനെട്ടാമത്തെ നോക്കിയാൽ കാണാൻ സുഹൃത്തുൽ അന്ന ആമ പതിനേഴ് പതിനെട്ടായിത്തുകൾ വെള്ളത്തിലേക്ക് ഊതി മന്ത്രിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തകിടിലോ ചരടിലോ ഒക്കെ ഊതി മന്ത്രിച്ചിട്ട് അത് ശരീരത്തിൽ കെട്ടുകയോ ചെയ്താൽ ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള വേദനകൾ മാറ്റി കൊടുക്കും വേദനകൾ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർ വയറുവേദനയുള്ളവർ ശരീരത്തിന് ഊരവേദനയുള്ളവർ കല്മുട്ടുവേദന ഉള്ളവർ തുടങ്ങി ശരീരത്തിൻ്റെ എന്തൊക്കെ വേദനകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടോ ഡയിസ് ചെയ്യുന്ന ആളുകൾ അവർക്ക് ഒരു വേദന സഹിക്കേണ്ടി വരും അല്ലേ ക്യാൻസർ പേഷ്യൻറ്റ് അവർക്ക് പല പല വേദനകൾ സഹിക്കേണ്ടി വരും ഇങ്ങനെ തുടങ്ങിയിട്ട് എത്ര എത്ര വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ അവർക്കൊക്കെ ഒരു ഉപകാരമാണ് ഈ രണ്ടായിരത്തി ഓദ്യവും അവർക്കൊന്ന് മന്ത്രിച്ച് കൊടുക്കാം ഓതാൻ അറിയുന്ന ആളുകൾ അവർക്ക് സ്വന്തമായി ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഓതാൻ കഴിയില്ലെങ്കിൽ അവർക്കൊന്ന് മന്ത്രിച്ചു കൊടുക്കുക ിൽ ഒരു ചരടിലോ മറ്റോ ഊതിയിട്ട് ഒരു എലസിലോ മറ്റോ ഊതിയിട്ടൊന്നും മന്ത്രിച്ചിട്ട് അത് ശരീരത്തിൽ കെട്ടി കഴിഞ്ഞാൽ വേദനയ്ക്ക് ശമനമുണ്ടാകുമെന്ന് മഹാമാര് പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു സൂഹത്ത് കൂടിയാണ് അല്ലാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകും ഈ ഒരു പവർഫുള്ള ആയ സുഹൃത്ത് നമ്മുടെ ദുനിയാവും ആഹ്റവും രക്ഷപ്പെടാൻ കാരണമായി തീരും അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ല നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീ തീർത്തരണേ അല്ല സങ്കടങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ല കടബാധ്യതകൾ തീർത്തു തരണേ അല്ല എല്ലാ വിഷമങ്ങളും തീർത്ത് റാഹത്തും സന്തോഷവും നൽകണേ അല്ല ഇൻഷാല് നിങ്ങളൊക്കെ ദുരക്കണം കേട്ടോ അല്ല ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെയുള്ള നമ്മുടെ ജീവിതത്തിൽ ഉപകരിക്കുന്ന ദിക്റും ദായും സലാത്തും ഒക്കെ ഇൻഷാല്ല നമുക്ക് പറയാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇൻഷാല്ലാ ദീനി കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള നമ്മളുടെ ഓരോ വിരൽ തുമ്പും എന്താണ് നമുക്ക് നാളെ സാക്ഷി നിൽക്കുന്നതാണല്ലോ അപ്പം അതിനുള്ളൊരു ഉപകാരമായിട്ട് അതിനുള്ള നമുക്ക് വഴിയായിട്ട് ഇൻഷാല്ലാ നിങ്ങൾ ചെയ്യാൻ മറക്കരുത് അള്ളാഹു തോഫീഖ നൽകുമാറാകട്ടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക കാരണം ദീൻ പ്രചരിപ്പിക്കൽ റയിൽമ് പ്രചരിപ്പിക്കൽ നമുക്ക് കൂലി ലഭിക്കുന്ന അമലുകൂടിയാണ് അള്ളാഹു നമ്മയൊക്കെ കബൂലാക്കുമാറാകട്ടെ മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം അനിൽ അല്ലെ അലഹദില്ല السلام عليكم ورحمه الله